ഇന്ന് ലോക ഹോമിയോപ്പതി ദിനം. ഹോമിയോപ്പതിക്ക് ആരോഗ്യമേഖലയുടെ വളർച്ചയിൽ നിർണായക പങ്കാണ് വഹിക്കുന്നതെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു പറഞ്ഞു. ന്യൂഡൽഹിയിലെ യശോഭൂമി കൺവെൻഷൻ സെന്ററിൽ ദ്വിദിന ഹോമിയോപ്പതി സിമ്പോസിയം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു രാഷ്ട്രപതി. ഹോമിയോപ്പതി മേഖലയിലെ ഗവേഷണത്തിന് ആയുഷ് മന്ത്രാലയം വലിയ പ്രാധാന്യമാണ് നൽകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് വരെ രാജ്യത്തെ ആയുഷ്മാൻ ആരോഗ്യ മന്ദിരങ്ങളിൽ ഒൻപത് കോടിയോളം പേരാണ് ചികിത്സ തേടിയതെന്ന് രാഷ്ട്രപതി അറിയിച്ചു.
चिकित्सकों, अनुसंधानकर्ताओं, औषधि विद्यार्थियों तथा होम्योपैथी में रुचि रखने वाले अन्य लोगों का इतनी बड़ी संख्या में यहाँ उपस्थित होना इस चिकित्सा पद्धति के व्यापक प्रभाव का प्रमाण है। साथ ही ये होम्योपैथी के उज्जवल भविष्य का संकेत भी है। अपने अनुभव के आधार पर मैं ये बात
ഹോമിയോപ്പതി ഗവേഷണത്തിനുള്ള നൂതന സാങ്കേതിക വിദ്യകൾ പ്രോത്സാഹിപ്പിക്കുകയാണ് പരിപാടിയുടെ ലക്ഷ്യം.
कि हमारे देश के लोग चिकित्सकों को भगवान का दर्जा।
Central Council for Research in ഹോമിയോപ്പതിയാണ് കൺവെൻഷൻ സംഘടിപ്പിക്കുന്നത്. ഗവേഷണത്തെ ശാക്തീകരിക്കുക, പ്രാവീണ്യം വർദ്ധിപ്പിക്കുക എന്നതാണ് സമ്മേളനത്തിന്റെ പ്രമേയം.